Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ല മനോഹരമായ അടിപൊളി വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക. നാലര സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, സോറി ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഫർണിച്ചർ ഫുള്ളായിട്ടാണ് വീട് മേടിക്കുന്നവർക്ക് സ്വന്തമാക്കാം. എ സി, രണ്ട് എ സി, ക്യാമറ, ഫർണിച്ചറുകൾ, എല്ലാ ഐറ്റങ്ങളും കൂടിയാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. വീടിൻ്റെ വിലയോ ഏറ്റവും കുറവ് തന്നെയാണ്. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളുമാണ്. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം കേട്ടോ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം കോട്ടായി. കുഴൽമന്നത്തിൽ നിന്നും ഒരു ഏഴര കിലോമീറ്റർ ദൂരം കോട്ടായിലേക്ക്. കോട്ടായി അത്യാവശ്യം വലിയൊരു ടൗണാണ്. ഒന്ന് മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള സ്കൂള് ഇതാണോ. ഇതിൻ്റെ മുറ്റം നോക്കിക്കേ, നമുക്ക് ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയ ഒരു മുറ്റം. ചുറ്റുഭാഗവും ചെറിയ ഗ്രില്ല് കമ്പിയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പ്രത്യേകത ഒരു ഭംഗിയുണ്ട് കേട്ടോ. മൊത്തം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല സീലിംഗ് ഒക്കെ അടിച്ച് നല്ല ഡ്രസ് വർക്കൊക്കെ ചെയ്ത അടിപൊളി ഷീറ്റാണ് നമുക്ക് മുൻവശത്തേക്ക് ഇട്ടിരിക്കുന്നത്. ആ Kottayi town number one, number two village, ഒന്ന് മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള സ്കൂള്, പഞ്ചായത്ത്, റേഷ്യോ ഓഫീസ് എന്നിങ്ങനെ വേണ്ട അത്യാവശ്യം നല്ല ഒരു വലിയൊരു ടൗൺ തന്നെയാണ്. ഈ ടൗണിൽ നിന്നും കോട്ടായി, പെരുങ്ങോട്ടുകുറിശി, കുഴൽമന്നം എന്നിങ്ങനെയൊക്കെ പോകുന്ന main bus route bus route അത് കോട്ടായി ടൗണിൽ നിന്നും ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ദൂരം ഈ കാണുന്ന ഭവനത്തിലേക്ക്. ബസ് റൂട്ടിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ദൂരം പുളിനെല്ലി റോഡ് ബസ് റൂട്ടാണ്. പുളി പുളിനെല്ലി റോഡ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറി വരുമ്പോൾ വലിയൊരു ഹാള് കാണാൻ കഴിഞ്ഞു. ആ ഹാള് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് താഴത്തൊരു ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അലമാരയുണ്ട്. അലമാര എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. നമ്മളിനി ഹാളിൽ നിന്നും നേരെ വീണ്ടും ഹാളിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ നല്ല അടിപൊളി ഒരു ഡൈനിങ് ടേബിളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ ഡൈനിങ് ടേബിൾ ഉൾപ്പെടെ, അതായത് രണ്ട് A C, camera, dining table, ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അലമാര എന്ന് വേണ്ട എല്ലാം നമുക്ക് ഈ വീട് മേടിക്കുമ്പോൾ സ്വന്തമാക്കാം, ഫർണിച്ചർ ഉൾപ്പെടെ. നല്ല മനോഹരമായ ഒരു കുഞ്ഞടുക്കളയും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അടുക്കളയിൽ എല്ലാ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് വർഷത്തെ പഴക്കം മാത്രമുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഈ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഇവിടെ കണ്ടോ, മൊത്തം നമ്മൾ ഷീറ്റ് സൈഡ് മതിൽ കെട്ടി അതിന് മുകളിലേക്ക് ഷീറ്റിട്ട് സൈഡ് മറച്ചിരിക്കുന്നു. അപ്പോൾ നല്ലൊരു വർക്ക് ഏരിയ ആക്കി ഉപയോഗിക്കുന്ന സ്ഥലം തന്നെയാണിത്. നല്ല നീളത്തിലൊരു വർക്ക് ഏരിയ.
ഒത്തിരി സാധനങ്ങളൊക്കെ വയ്ക്കുവാനും എല്ലാത്തിനും ഉപകാരപ്പെടുന്ന ഒരു വർക്ക് ഏരിയയാണ് നമ്മൾ കണ്ടത്. ഇവിടെ നിന്ന് നമുക്ക് ഇനി മുകളിലത്തെ നിലയിലേക്ക് പോകാം. മുകളിലത്തെ നിലയിലേക്ക് പോകുമ്പോൾ അവിടെ രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ മുകളിലത്തെ നിലയിൽ. അപ്പോൾ ഈ വീട്ടിൻ്റെ അകത്ത് കൊള്ളാത്ത കുറച്ച് സാധനങ്ങളെല്ലാം ഇത് ഇവിടുന്ന് കയറിപ്പോകുന്ന ഈ ഭാഗത്തെല്ലാം വെച്ചിരിക്കുന്നു. ഈ ഒരു അർജൻറ്റ് സെയിലാണ് ഈ വീട് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയ്ക്കൊക്കെ ഈ വാങ്ങുന്നവർക്ക് ഇത് ലാഭം തന്നെയാണ്, നൂറ് ശതമാനം ലാഭമാണ്. വില ചെറിയ രീതിയിൽ മാറ്റം വരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. മൂന്ന് ബെഡ്റൂമും നല്ല വലുപ്പത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും അലമാര സെറ്റ് ചെയ്തിരിക്കുന്നു, എ സി വെച്ചിരിക്കുന്നു. എ സി ഉൾപ്പെടെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എല്ലാവിടെയും കബോർഡ് വർക്കുകൾ കൊണ്ട് മൊത്തം എല്ലാ ഭാഗത്തും കബോർഡ് വർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും പണി പൂർത്തിയാക്കി എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് ഇനി നമുക്കിവിടെ വന്നിരുന്നാൽ മാത്രം മതി. അത്രയും മനോഹരമായ ഒരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. ഒരു അർജൻറ്റ് സെയിലായത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിലയ്ക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ കൊടുക്കുന്നത്. മുകളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ബാൽക്കണി കാണാൻ കഴിയും. നമുക്കിനി നമുക്ക് നേരെ ബാൽക്കണിയിലേക്ക് തന്നെ പോകാം. ഈ ഭാഗത്തുനിന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ബാൽക്കണിയാണ് നമുക്കിവിടെ കാണുന്നത്. മനോഹരമായൊരു ബാൽക്കണി. അപ്പോൾ ചുറ്റുഭാഗവും വീടുകളുള്ള നല്ലൊരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. വീട് വന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. ഒത്തിരി വീടുകളുള്ള ഒരു ഗേറ്റിംഗ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലം, അതിനകത്ത് നല്ലൊരു വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാട്ടോ. ഇവിടെ നിന്ന് നമുക്കിനി ഏറ്റവും മുകളിൽ ടെറസിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഡ്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ ഏറ്റവും മുകളിൽ. നമ്മുടെ വീഡിയോ മുഴുവനായി കാണണം. കണ്ടിഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കമൻ്റൊക്കെ കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക കേട്ടോ. ഇനി ഈ ഭാഗങ്ങളിൽ പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടായാലും സ്ഥലമായാലും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ചാനൽ വഴി വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് വീടും സ്ഥലമൊക്കെ വിറ്റ് തരുന്നതായിരിക്കും. ഈ വീടിരിക്കുന്ന ഭാഗത്തേക്ക് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്നതാണ് കേട്ടോ. വീടിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നാലര സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നല്ലൊരു വീടാണ്, ഒരിക്കലും തട്ടിമാറ്റി പോകരുത്. ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യൂ. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടായാലും സ്ഥലമായാലും വിൽക്കുവാനും വാങ്ങുവാനുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്.
അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.